ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് നോമ്പിൽ എളുപ്പത്തിൽ തന്നെ മീറ്റ് റോളും കട്ട്ലറ്റും സമൂസയൊക്കെ റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന അടിപൊളി ഒരു ടിപ്സാണ് ഞാനിന്ന് നിങ്ങൾക്കിവിടെ റെഡിയാക്കി കാണിച്ചു തരുന്നത്. അപ്പോൾ നമ്മൾ ഡെയിലി ഇതിനുള്ള മസാല വഴറ്റിയെടുക്കുമ്പോൾ നമുക്ക് ഒരുപാട് സമയം അതിന് വേണ്ടി ചിലവാവേണ്ട വരും. അപ്പോൾ നമ്മളിവിടെ ഒരാഴ്ചത്തേക്കുള്ള മീറ്റ് റോളിൻ്റെയും കട്ട്ലറ്റിൻ്റെയും സമൂസയുടെയും ഒക്കെ മസാലയാണ് റെഡിയാക്കി വെക്കുന്നത്. ഇതുപോലെ നമ്മൾ റെഡിയാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അഞ്ച് മിനിറ്റും കൊണ്ട് തന്നെ ഇത് പൊരിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ അതിന് വേണ്ടി ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടായിട്ടുണ്ട്. ചൂടായ ചട്ടിയിലോട്ട് നമുക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നല്ലോണം ചൂടായതിന് ശേഷം നമ്മളിവിടെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുതായിട്ട് കട്ട് ചെയ്താണ് ഇട്ട് കൊടുക്കുന്നത്. ആദ്യം തന്നെ ഇഞ്ചി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി വെളുത്തുള്ളി ചെറുതായി കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് പച്ചമുളക്, അത്യാവശ്യം എരിവുള്ള പച്ചമുളകായതുകൊണ്ട് ഞാൻ രണ്ടെണ്ണേ ചേർക്കുന്നുള്ളൂ, ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് കൂടുതൽ എരിവ് വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ലോണം വാടണ വരെയും ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോസിൻ്റെ എല്ലാം നോട്ടിഫിക്കേഷൻ കൃത്യമായി കിട്ടുന്നതിന് വേണ്ടി സൈഡിൽ കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഇപ്പം നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും നല്ലോണം പൊരിഞ്ഞിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് രണ്ട് സവാള നീളത്തിലരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ അത്യാവശ്യം വലിപ്പമുള്ള സവാള തന്നെയാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതിലോട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഉപ്പ് ആദ്യം തന്നെ കുറച്ച് ചേർത്താൽ മതി. പിന്നീട് ഉപ്പ് കുറവാണെന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ടാമത് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ലോണം വാടണ വരെയും ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ലോണം വാടി കിട്ടണം, എന്നാലേ നമ്മളുടെ മിക്സ് നല്ല ടേസ്റ്റായിട്ട് വരുള്ളൂ. നമ്മൾ ഈ മസാലക്കൂട്ട് ഇതുപോലെ റെഡിയാക്കി ചൂടൊക്കെ ആറ്റി ഫ്രിഡ്ജിൽ വെച്ചേക്കാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരാഴ്ച വരെ നന്നായിട്ട് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. ഇത് നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മളുടെ പണിയും തീരും. ഇപ്പം നമ്മളുടെ സവാളയൊക്കെ നല്ലോണം തന്നെ ഒന്ന് പൊരിഞ്ഞ് കളറൊക്കെ മാറി കിട്ടിയിട്ടുണ്ട്. നമ്മളെല്ലാ ദിവസവും കട്ട്ലറ്റൊക്കെ ഉണ്ടാക്കാൻ നിൽക്കുമ്പോൾ നമ്മൾക്ക് ഏറ്റവും കൂടുതൽ സമയം വേണ്ടത് ഇതിൻ്റെ മസാല റെഡിയാക്കി എടുക്കാനാണല്ലോ. അപ്പോൾ നമ്മളിത് നേരത്തെ റെഡിയാക്കി വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് പണി തീരും. ഇനി നമുക്കിതിലോട്ട് കുറച്ച് മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാലപ്പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. എരിവിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് കൂടുതൽ മുളക് പൊടി വേണമെങ്കിൽ കൂടുതൽ ചേർക്കാം കേട്ടോ. ഞാനിവിടെ പച്ചമുളകും കുരുമുളക് പൊടിയും ചേർത്തതുകൊണ്ട് ഒരുപാട് മുളക് പൊടി ചേർക്കുന്നില്ല. ഇനി ഇതിൻ്റെ പച്ചമണം ഒന്ന് നല്ലോണം പോണ വരെ ഒന്ന് ലോ ഫ്ലെയിമിലിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഞാനിതിലേക്ക് ചേർക്കുന്നത് ബീഫാണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചിക്കനും ചേർക്കാം കേട്ടോ. ബീഫോ ചിക്കനോ മട്ടനോ ഏത് വേണമെങ്കിലും ചേർക്കാം. ഞാനിവിടെ കുറച്ച് ബീഫ് നല്ലോണം ഒന്ന് പുഴുങ്ങി ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മളങ്ങനെ മിക്സിയിലിട്ട് ഒരുപാട് അരച്ചൊന്നും എടുക്കരുത്. അരച്ചെടുക്കുമ്പോൾ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. ഇവിടെ ഞാനൊരു നൂറ് ഗ്രാമോളം ബീഫ് ഇതുപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഈ ചട്ടിയിലോട്ടിട്ട് നല്ലോണം ഒന്ന് മൊരിഞ്ഞ് കിട്ടണ വരെയും ലോ ഫ്ലെയിമിൽ വെച്ച് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. ബീഫ് നമ്മൾ ഉപ്പൊക്കെ ചേർത്ത് വേവിച്ചേക്കണത് കൊണ്ട് തന്നെ ഇതിലേക്ക് വീണ്ടും ഉപ്പ് ചേർക്കേണ്ട കാര്യമില്ല. നമ്മൾ സവാളയ്ക്കുള്ള ആവശ്യത്തിന് ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇത് നമ്മളിതുപോലെ നല്ലോണം ഒന്ന് മൊരിയിച്ചെടുത്തിട്ട് മസാല റെഡിയാക്കുമ്പം ആ മസാലയ്ക്ക് നല്ല ടേസ്റ്റി ആയിരിക്കും. സാധാരണ നമ്മൾ വെറുതെ ഇട്ട് മസാല റെഡിയാക്കണേനേക്കാളൊക്കെ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും ഇതുപോലെ ഒന്ന് മൊരിയിച്ചെടുത്ത് റെഡിയാക്കിയാൽ. അപ്പോൾ നമ്മളുടെ ബീഫ് ഏകദേശം ഒന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ളത് ഉരുളക്കിഴങ്ങാണ്. അതിനുവേണ്ടി ഞാനിവിടെ രണ്ട് ഉരുളക്കിഴങ്ങ് നല്ലോണം പുഴുങ്ങി പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ നമ്മളുടെ ബീഫ് ഇതേ നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്.
ഈ ഒരു രീതിയിൽ പൊരിഞ്ഞ് കിട്ടണം. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് ഉരുളക്കിഴങ്ങ് വേവിച്ചത് ചേർത്ത് കൊടുക്കാം. ഉരുളക്കിഴങ്ങ് ഞാനിവിടെ നല്ലോണം പുഴുങ്ങി ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ചേർത്ത് നല്ലോണം ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളുടെ ഉരുളക്കിഴങ്ങും ഇറച്ചിയും മസാല എല്ലാം കൂടെ കൂടി നല്ലോണം മിക്സ് ആയി കഴിയുമ്പോൾ നല്ല അടിപൊളി ടേസ്റ്റി ആയിരിക്കും കേട്ടോ ഈ മസാല. ഇതുപോലെ കുറേശ്ശെ കുറച്ച് ഇതുപോലെ ഇങ്ങനെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് ഒന്നങ്ങോട്ട് നല്ലോണം ചൂടാവണ വരെ അടപ്പത്ത് വെച്ചൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മസാല നമുക്ക് റെഡിയായി കിട്ടും. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ടൊക്കെ കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ കൃത്യമായി കിട്ടുന്നതിന് വേണ്ടി സൈഡിൽ കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മളുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ചൂടാറി ഒരു പാത്രത്തിലിട്ട് അടച്ച് ഫ്രിഡ്ജിൽ വെച്ചേർന്നാൽ നമുക്ക് മീറ്റ് റോൾ ഉണ്ടാക്കാനും കട്ട്ലറ്റ് ഉണ്ടാക്കാനും പിന്നെ ബീഫിൻ്റെ സമൂസ ഉണ്ടാക്കാനൊക്കെ ഉപയോഗിക്കാം. നമ്മൾക്ക് സിമ്പിളായിട്ട് എളുപ്പത്തിൽ തന്നെ പണി തീരും. നമ്മളുടെ മസാല ഇങ്ങനെ റെഡിയാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിത് ഒരാഴ്ച വരെ റെഡിയാക്കി വെച്ചിരുന്ന് ഉപയോഗിക്കാം. നല്ല ഫ്രഷ് ആയിട്ടിരിക്കും. അപ്പോൾ നിങ്ങൾ തീർച്ചയായും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതുപോലുള്ള അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.